വയസാനാലും ഉൻ സ്റ്റൈലും അഴകും இன்னும் உன்னை விட்டு போகல.
അതെ, രണ്ട് ഇതിഹാസങ്ങളോട് ഇന്ന് സോഷ്യൽ മീഡിയ പറയുന്നത് ഇതേ ഡയലോഗാണ്. ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിട്ട് കാലങ്ങൾ കുറേയായെങ്കിലും ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് ലീഗ് T20യിൽ വീണ്ടും ബാറ്റെടുത്ത ക്രിക്കറ്റ് ദൈവം വിളയാടുകയാണ്. കൂട്ടിന് കട്ട സപ്പോർട്ട് നൽകി യുവരാജ് സിംഗും. പേര് സച്ചിൻ ടെണ്ടുൽക്കർ, വയസ്സ് 51. ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് ലീഗ് T20യിൽ ഇന്ത്യക്ക് വേണ്ടി ബാറ്റ് വീശിയപ്പോൾ വീണ്ടും പിറന്നത് ക്രിക്കറ്റിന്റെ അതിമനോഹരമായ നിമിഷമായിരുന്നു. ഒപ്പം യുവരാജും ഗുർകീരത് സിംഗും കൂടിയപ്പോൾ അത് നൽകിയ ആവേശം ചെറുതല്ല. ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് ലീഗ് T20യിൽ ഇന്ത്യ വിജയക്കുതിപ്പിലാണ്. തുടർച്ചയായ രണ്ടാം ജയമാണ് സച്ചിനും ടീമും സ്വന്തമാക്കിയിരിക്കുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് നടന്ന മത്സരത്തിൽ ഇംഗ്ലണ്ട് മാസ്റ്റേഴ്സിനെ 9 വിക്കറ്റിനാണ് ഇന്ത്യ മാസ്റ്റേഴ്സ് തകർത്തത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് നിശ്ചിത 20 ഓവറുകളിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 132 എന്ന സ്കോർ നേടിയപ്പോൾ ഇന്ത്യ വെറും 11.4 ഓവറുകളിൽ ഒരു വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി ലക്ഷ്യം മറികടന്ന് വിജയത്തിലെത്തി. ഗുർകീരത് സിംഗ്, സച്ചിൻ ടെണ്ടുൽക്കർ, യുവരാജ് സിംഗ് എന്നിവർ ഇന്ത്യക്ക് വേണ്ടി വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെച്ചപ്പോൾ എതിർ ടീം മുന്നോട്ട് വെച്ച വിജയലക്ഷ്യം മറികടക്കുക എന്നത് തീർത്തും നിസ്സാരമായിരുന്നു. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ടിന് ഇന്ത്യൻ ബൗളർമാർക്കെതിരെ തിളങ്ങാനായില്ല. 25 റൺസ് എടുത്ത ഡാരൻ മാഡിയാണ് അവരുടെ ടോപ്പ് സ്കോറർ. ഇന്ത്യക്ക് വേണ്ടി ധവാൽ കുൽക്കർണി 3 വിക്കറ്റുകൾ നേടിയപ്പോൾ അഭിമന്യു മിഥുൻ, പവൻ നേഗി എന്നിവർ 2 വിക്കറ്റുകൾ വീതം വീഴ്ത്തി. 133 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ മാസ്റ്റേഴ്സിന് വേണ്ടി ഗുർകീരത് സിംഗും സച്ചിനും ചേർന്നാണ് ബാറ്റിംഗ് ഓപ്പൺ ചെയ്തത്. ഫോമിലായിരുന്ന സച്ചിൻ ടെണ്ടുൽക്കർ വെടിക്കെട്ട് ബാറ്റിംഗ് ആണ് കാഴ്ചവെച്ചത്. 21 പന്തിൽ 5 ഫോറുകളും ഒരു സിക്സറും അടക്കം 34 റൺസ് നേടി സച്ചിൻ പുറത്താകുമ്പോൾ ഇന്ത്യൻ സ്കോർ 7.1 ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 75 എന്ന നിലയിലായിരുന്നു. ആരാധകരെ തീർത്തും അത്ഭുതപ്പെടുത്തുന്ന പ്രകടനം തന്നെയായിരുന്നു ക്രിക്കറ്റിന്റെ ദൈവം കാഴ്ചവെച്ചത്. മൂന്നാമനായി ക്രീസിലെത്തിയ യുവരാജ് സിംഗും പഴയ കാലത്തേക്ക് ആരാധകരെ കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. നേരിട്ട രണ്ടാം പന്ത് തന്നെ സിക്സറിന് പറത്തി യുവി തന്റെ നയം വ്യക്തമാക്കി. യുവിയും ഗുർകീരതും ചേർന്ന് തകർത്തടിച്ചതോടെ ഇന്ത്യ വെറും 11.4 ഓവറുകളിൽ ലക്ഷ്യത്തിലെത്തി. യുവരാജ് 14 പന്തുകളിൽ 4 ഫോറുകളും ഒരു സിക്സറുമടക്കം 27 റൺസ് നേടിയും ഗുർകീരത് സിംഗ് 35 പന്തിൽ 10 ഫോറുകളും ഒരു സിക്സറുമടക്കം 63 റൺസ് നേടിയും പുറത്താകാതെ നിന്നു. കഴിഞ്ഞ ദിവസം നടന്ന മാച്ചിൽ യുവിയുടെ ഒരു ക്യാച്ചും ഏറെ വൈറലായിരുന്നു.
ഇപ്പോഴും എങ്ങനെയാണ് ഇത് സാധിക്കുന്നത് എന്ന് ഒരുപോലെ സോഷ്യൽ മീഡിയ ചോദിച്ചു. എന്തായാലും കളിച്ച 2 മത്സരങ്ങളിലും ജയം നേടിയ ഇന്ത്യ മാസ്റ്റേഴ്സാണ് 6 ടീമുകൾ മത്സരിക്കുന്ന ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് ലീഗിൽ ഇപ്പോൾ ഒന്നാമതുള്ളത്. നേരത്തെ ആദ്യ കളിയിൽ ശ്രീലങ്ക മാസ്റ്റേഴ്സിനെതിരെ 4 റൺസിന്റെ ആവേശ ജയമായിരുന്നു ഇന്ത്യ നേടിയത്. ടൂർണമെന്റിൽ ഇന്ത്യയുടെ അടുത്ത മത്സരം മാർച്ച് 1-നാണ്. ദക്ഷിണാഫ്രിക്കയാണ് എതിരാളികൾ.